ഹോട്ടൽ വ്യവസായം ചെയ്യുന്നവരെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഹോട്ടൽ വ്യവസായം ചെയ്യുമ്പോൾ എത്രത്തോളം അതിനകത്ത് ഇയാൾ എൻഗേജ്ഡ് ആയിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കഥ തന്നെ പറയാം. അപ്പോൾ ഒരു ഏകദേശം രണ്ടായിരത്തി ഒന്നിലൊക്കെയാണ് ഞാൻ എൻ്റെ സ്വന്തമായ രീതിയിൽ ഹോട്ടലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കേച്ചേരിയിൽ ഒരു ഉള്ളിലായിരുന്നു എൻ്റെ ആദ്യത്തെ ഹോട്ടൽ. കൊറോണ ഫസ്റ്റ് കൊറോണ കഴിഞ്ഞ് അങ്ങനെ സെക്കൻഡ് കൊറോണയുടെ വേവ് വന്നിട്ടില്ല. ആ ഒരു സമയത്താണ് ഞാൻ ഹോട്ടൽ ആദ്യമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതിനകത്ത് അന്ന് ഞാൻ ഈ ഫുഡുകളൊക്കെ ക്യാപ്സ്യൂൾ പരുവത്തിലൊന്നും ആക്കി വെച്ചിട്ടില്ല. മീൻസ് എല്ലാം ഇഞ്ചി മുതലെല്ലാം അന്ന് രാവിലെ വന്ന് ചെയ്യണം, അല്ലെങ്കിൽ തലേദിവസം കുറച്ച് അരച്ച് വെക്കണം, ബാക്കിയൊക്കെ രാവിലെ തന്നെയാണ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ വന്ന് ഞാൻ തന്നെ ഒരു ആറ് മണിയാകുമ്പോൾ, അന്ന് കുഴിമന്തിക്ക് കുഴിയില്ലാത്തതുകൊണ്ട് അതിനൊരു ഓവൻ ഞാൻ ഇഷ്ടികയിൽ പണിതിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ചിരട്ടിട്ട് കത്തിച്ചിട്ടൊക്കെയാണ് ഞാൻ മന്തി അടിച്ചിരുന്നത്. അപ്പോൾ മറ്റുള്ള എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർക്കൊന്നും ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ രാവിലെ ഞാൻ ആറ് മണി ആകുമ്പോൾ തന്നെ ഈ കടയിൽ വരണം. വന്നിട്ട് അരി വെള്ളത്തിലിടൽ മുതൽ, കാരണം അന്ന് സ്റ്റാഫിനെ കിട്ടാനും കുറച്ച് പ്രയാസമായിരുന്നു. കാരണം എല്ലാ നിലയ്ക്കുള്ള സ്റ്റാഫുകളും നമുക്കത്ര അവൈലബിൾ അല്ല. പിന്നെ പ്രത്യേകിച്ച് കൊറോണയും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ശരിയായിട്ടില്ല. അതാണ് അപ്പോഴത്തെ അവസ്ഥ. പരസ്പരം കാണാൻ പാടില്ല, നിൽക്കാൻ പാടില്ല, മാസ്ക് ഇടണം, എപ്പോഴും കയ്യുറ ഇടണം. ഇതാണ് അന്നത്തെ ഒരു സ്റ്റേജ്. അങ്ങനെ രാവിലെ ആറ് മണിക്ക് കിച്ചണിൽ കയറി പണികളൊക്കെ എടുത്ത് ചെയ്ത് ചെയ്യിപ്പിച്ച് ഒപ്പം നിന്ന് ബിരിയാണി വിളമ്പി കൊടുത്ത്, ഭക്ഷണം വിളമ്പി കൊടുത്ത്, വൈകിട്ട് നാല് മണിയൊക്കെ ആകുമ്പോൾ ഒന്നിങ്ങനെ എവിടെയെങ്കിലും ഇരുന്ന് അങ്ങനെ അങ്ങനെ കണ്ട് ഉറങ്ങിപ്പോകും. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു അന്ന് കടയിൽ നിന്നിരുന്നത്. വൈകിട്ട് വീണ്ടും എന്തെങ്കിലുമൊക്കെ അൽഫാമും കാര്യങ്ങളൊക്കെ ചെയ്യണം. വേറെ പണിക്കാരൊന്നുമില്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. ഞാനും എൻ്റെ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന എൻ്റെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു, പിന്നെ ഉമ്മ, അങ്ങനെ അത്യാവശ്യം വേണ്ട കുടുംബക്കാരും പുറത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് ജോലിക്കാരും ഇങ്ങനെ ആയിട്ടാണ് അത് ചെയ്തിരുന്നത്. അതങ്ങനെ പോയി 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 രാത്രി പത്തര പതിനൊന്നര ഒക്കെ ആവും ക്ലോസ് ചെയ്യുമ്പോൾ. ക്ലോസ് ചെയ്താൽ ഇത് മുഴുവൻ വൃത്തിയാക്കണ്ടേ? ഇത് വൃത്തിയാക്കാൻ പണിക്കാരും ഞാനും ഞങ്ങളും എല്ലാവരും കൂടി നിന്ന് ചെയ്ത് ചെയ്ത് ഇത് പൂർത്തിയായിട്ട് വരുമ്പോൾ, കാരണം രണ്ട് ദിവസം ശരിക്ക് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ മൂന്നാം ദിവസം അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അത്രയും വൃത്തികേടായി മാറും. രാത്രി ഏകദേശം ഒന്നര രണ്ട് രണ്ടര ഇതൊക്കെയാണ് മിക്കവാറും ബെഡിലേക്ക് പോകുമ്പോൾ.
അതുപോലെ തന്നെ ഓരോ ദിവസം പോലീസുകാർ വരും, അത് പറ്റില്ല, ഇന്ന് ഏഴ് മണിക്ക് അടയ്ക്കണം, ഒമ്പത് മണിക്ക് അടയ്ക്കണം, പിന്നെ അവിടെ അടുപ്പിക്കാൻ പാടില്ല, അകലെ നിർത്തി ഒരു മീറ്റർ അകലെ നിന്ന് കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നൊരു സീസണായിരുന്നു. ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇങ്ങനെ ഓരോ മുക്കും മൂലയും പരിശോധിച്ച് ചെയ്ത് ചെയ്യിപ്പിച്ച് വരുമ്പോൾ ആകെ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നമുക്ക് ഈ ഉറക്കം എന്ന് പറയുന്ന സംഗതിയുള്ളോ. ഓട്ടോമാറ്റിക്കലി ഉറങ്ങാതെ. ഇപ്പം എൻ്റെ അവിടെ അടുത്തുള്ള കടക്കാരെന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്, ഒരു സുഭാഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു അവിടുത്തെ ഒരു ഒരു ചേട്ടൻ, പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് പോയി കിടന്ന് ഉറങ്ങ്, നിൻ്റെ മുഖം കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ വിഷമാവുന്നു. കാരണം അത്രയും സ്ട്രെയിൻ എടുത്തിട്ടാണ് നമ്മൾ ആ കട നടത്തിക്കൊണ്ടുവരുന്നത്. അത്രയും നമ്മൾ പാഷനേറ്റായിട്ട് അതിനെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു ഓണറുടെ വേവലാതി അല്ലെങ്കിൽ വിഷമം, കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് മരിച്ചു പോകാനുള്ള സാധ്യത ഈ ഹോട്ടൽ നടത്തുന്നവർക്ക്. കാരണം എന്താ, അന്നും എനിക്കും അതിൻ്റെ ആ സിസ്റ്റം നന്നായിട്ട് അറിയില്ലായിരുന്നു. കാരണം ഈ സിസ്റ്റം കൃത്യമാണെങ്കിൽ മാത്രമാണ് നമുക്ക് സമാധാനത്തിൽ ഒരു ഭാഗത്തിരുന്ന്, ഇപ്പം ഇന്നത്തെ ഇന്നൊക്കെ എനിക്ക് ഞാൻ ടൈപ്പുള്ള ഹോട്ടൽസിലൊന്നും പോയില്ലെങ്കിൽ പോലും അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു മോഡലിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹോട്ടൽ വ്യവസായിനെ സംബന്ധിച്ച് ഞായറാഴ്ച ചിലപ്പോൾ കുടുംബത്തിൽ കല്യാണങ്ങളുണ്ടാവും, പോകാൻ പറ്റില്ല, കാരണം പോയാൽ അവിടെ ആകെ തകരും. അതുപോലെ തന്നെ ക്യാഷിങ് മറ്റുള്ള കാര്യങ്ങൾ, ഈ ചക്കരക്കുടത്തിൽ കൈയിട്ട പോലെയുള്ള അവസ്ഥയാണ് ഈ ക്യാഷും മറ്റുമായി ബന്ധപ്പെട്ട മേഖലയിലും. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് ആളുകളിൽ അതേപോലെ വെച്ചിട്ട് നല്ല തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം കൈയിട്ട് വാരാൻ, കാരണം ഇത് ചക്കരക്കുടമാണല്ലോ, കൈയിട്ട് വാരാൻ എപ്പോഴും തോന്നും. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ ഓണർ എപ്പോഴും ഉണർന്നിരിക്കും, എന്താ അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതിനുള്ള സിസ്റ്റം ഇപ്പോഴും ഒരു ആപ്പിലൂടെ ഇതിനെ മുഴുവൻ നിയന്ത്രിച്ച് ഇവിടെ എത്ര സാധനങ്ങൾ ഉണ്ടാക്കി എത്ര വിറ്റു എന്നുള്ള കണക്ക് പോലും അറിയാത്ത ഹോട്ടൽ ഓണേഴ്സ് ബഹു അതോ അത്രയധികം ഉണ്ട്. അപ്പോൾ ബഹുഭൂരിപക്ഷം ഹോട്ടലുകളുടെ അവസ്ഥ ഇപ്പോഴും ഏകദേശം ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ടും ചെയ്തിട്ടുള്ള ചെയ്തിട്ടൊന്നും ഇല്ലെങ്കിൽ ഉറക്കം എന്ന് പറഞ്ഞ സംഗതി തീരെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതാണ് ഒരു ഹോട്ടൽ നടത്തുന്ന ആൾ സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ അതിൻ്റേതായ ശരിയായ സിസ്റ്റത്തിലൂടെ അതിനെ ഓടിച്ചിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും, തീരെ ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബിഫോർ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, ഇന്നിപ്പോൾ എനിക്ക് വളരെ വൃത്തിയായിട്ട് പറഞ്ഞുതരാൻ സാധിക്കും. ഇതെങ്ങനെ ചെയ്യണം, ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് ഉണ്ടാവുക, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെയുണ്ട് ഇതിൻ്റെ നടത്തിപ്പ്, ഈ ടൈപ്പ് ഓഫ് സ്റ്റാഫ്സ് വന്നാൽ എന്ത് ചെയ്യണം, ആ സ്റ്റാഫിനെ എത്രത്തോളം ജോലി ചെയ്യിപ്പിക്കണം, എങ്ങനെ ഇത് ഡിസൈൻ ചെയ്യണം എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സമീപിച്ചാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ സമാധാനത്തിൽ വൈകിട്ട് പോയി കിടന്നുറങ്ങാനും പറ്റുന്നൊരു കാലാവസ്ഥ ഇന്നുണ്ട്. അപ്പോൾ സിസ്റ്റമായിട്ട് പോകുന്നവർക്ക് അത് പ്രശ്നമില്ല. സിസ്റ്റമല്ലാതെ പോയാൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതും ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാനേ പറ്റില്ല, ഔട്ടായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഹോട്ടൽ പ്രസ്ഥാനത്തിലേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാകും. അപ്പോൾ നമ്മളെ ഈ എപ്പിസോഡ് ഇവിടെ തീരാണ്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അടിക്കുക. നല്ല നല്ല അറിവുകൾ അത് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുക. Okay, thank you for your watching.